നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ ഇരുപത്തിയൊൻപതാമത് സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം കാർത്തിക തിരുനാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ടിന് കാർത്തിക തിരുനാൾ ഓഡിറ്റോറിയത്തിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൂയം തിരുനാൾ ലക്ഷ്മിബായി തമ്പുരാട്ടി ഭദ്രദീപം തെളിയിക്കും. ചടങ്ങിൽ സംസ്ഥാന മന്ത്രിമാരും സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുക്കും. സംഘടന നടത്തിയ വിവിധ സാഹിത്യ മത്സരങ്ങളിൽ വിജയികളായ ഗ്രീഷ്മ പി, സ്മിത അജയൻ, റോയ് വി എബ്രഹാം എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകും.
വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡെപ്ത് വളരെയധികമാണ്. നമ്മൾ പുറമെ കാണുന്നതിനേക്കാളും വളരെ ഗാർഹികമായി ഏ, വളരെയധികം ചിന്തിച്ചുകൊണ്ട് എഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകം മാത്രമല്ല, അവർ ഈ രംഗത്ത് വളരെയധികം സേവന പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുന്ന വ്യക്തിയാണ്. അവർക്കാണ് ഈ വർഷത്തെ ഭട്ടതിരിപ്പാട് സമ- ഇത് അവാർഡ് വിതരണം ചെയ്യുന്നത് എന്ന്.
ശ്രീഷ്മ പി, അവര് നമ്മുടെ തൊട്ടടുത്ത് വടകരയിലുള്ള ഒരു കഥാകാരിയാണ്. മാത്രമല്ല, ഏഹ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു ജേർണലിസ്റ്റ് കൂടിയായിരുന്നു ഇതിന് മുന്നേ. കവിത കണ്ണൂരിൽ തന്നെയുള്ള കുറ്റ്യാട്ടൂരിലുള്ള സ്മിത അജയൻ ആണ് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ലേഖനം എറണാകുളത്തുള്ള റോയ് വി അബ്രഹാമാണ്. വളരെ കനപ്പെട്ട ഒരു ലേഖനമാണ് റോയിയുടെ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷമായി ഈ സംഘടനയുടെ സ്ഥാപക നേതാവായ കൂത്തുപറമ്പുകാരനായ അഡ്വക്കേറ്റ് എം സി വി ഭട്ടതിരിപ്പാടിന്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ആ അവാർഡ് ആ അവാർഡ് കൊടുക്കുന്നത് വയോജന ക്ഷേമ രംഗത്തുള്ള അവരുടെ നിസ്തുലമായ പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ പ്രാവശ്യം ആ അവാർഡ് കൊടുക്കുന്നത് മിനി മിനിമോൾ കെ ജോസഫിനാണ്. വിജയകരമായ വാർദ്ധക്യം എന്ന പേരുള്ള ഈ പുസ്തകം എഴുതിയ സീനിയർ സോഷ്യോളജിസ്റ്റാണ്, സൈക്കോളജിസ്റ്റാണ്. പരിയാരം മെഡിക്കൽ കോളേജിലെ സ്റ്റാഫായി അവരിപ്പോൾ ജോലി ചെയ്യുകയാണ്. അവർക്ക് അന്ന് വേദിയിൽ വെച്ച് പുരസ്കാരം നൽകും.
ഈ വർഷത്തെ M C V Bhattathiripad award Pariyaram medical college senior sociologist Minimol K ജോസഫിന് നൽകും. തുടർന്ന് സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. വയോജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രമേയങ്ങളും അവതരിപ്പിക്കും. പ്രകടനവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന general secretary P Kumaran, K Shanthamma, K T Ratheeshan, retired major general T Padmini എന്നിവർ പങ്കെടുത്തു.
ശ്രീ കുമാരേട്ടൻ ഏറെക്കുറെ അടുത്ത് നടക്കാൻ പോകുന്ന സമ്മേളനത്തെക്കുറിച്ചും അതിൽ ഉള്ളടക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സോവനീറിൽ ഏറ്റവും ഞങ്ങളെ ആഹ്ലാദിപ്പിച്ച ഒരു കാര്യം, ഇതൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കവിതയായാലും ലേഖനമായാലും കഥയായാലും ഒക്കെ തന്നെ വയോജന സ്പർശി എന്നൊരു വിശദീകരണമേ കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ വളരെ ആഴത്തിലുള്ള ചിന്തകളും ഉള്ളടക്കത്തിൽ അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഇന്ന് ബഹുജന സഞ്ചയത്തിലേറെ മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ എണ്ണത്തിലേറെ നിൽക്കുന്ന വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ അതിജീവിക്കാം, എങ്ങനെയാണ് ഇന്നത്തെ ഒരവസ്ഥ എന്നതിനെ പറ്റിയൊക്കെ വളരെ സമഗ്രമായിട്ട് വരുന്ന വിശദീകരണങ്ങളടക്കം നിർദ്ദേശങ്ങളടക്കമുള്ള ലേഖനങ്ങളാണ് ഏറ്റവും വിലപ്പെട്ടതായിട്ട് അനുഭവപ്പെട്ടത്.
Samagra news, Kuthuparamba.